ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Nixy's World ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂഷനാണ്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ടാണ് രണ്ടായിട്ടിടുന്നത്. ഇത് അതിരാവിലെ തന്നെ ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അരി വെച്ചിട്ട് ഒരു സംഭവം ഉണ്ടാക്കണം. അപ്പോൾ 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെയിലിൻ്റെ ചൂട് കനക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ടെറസിൽ ഇത് ഉണക്കാൻ കൊണ്ടുവന്ന് ഇടണം. അപ്പോൾ അതിന് മുന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേഗം ചെയ്തു വെക്കണം. ഇപ്പോൾ അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേവിക്കാനായിട്ട് കുക്കറിലിടാം. ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചക്കപ്പുട്ടാണ്. അതിനുള്ള ചക്കയാണ് സൈഡിലിരിക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. ചക്കപ്പുട്ടിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. പിന്നെ ഈ ഒരു ഗ്ലാസ്സിലാണ് നമ്മൾ അരി അളന്നെടുത്തത്. അതേ ഗ്ലാസ്സിൽ തന്നെ 4 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. 2 ഗ്ലാസ്സിന് 4 ഗ്ലാസ് വെള്ളം. 4 ഗ്ലാസ്സിന് പകരം 5 ഗ്ലാസ് ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്ക് അരി വെന്ത് കുഴഞ്ഞ് കിട്ടണം. ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇടണം. ഉപ്പ് പോരെങ്കിൽ നമുക്ക് ഇനി അരയ്ക്കുമ്പോൾ ഇടാം കേട്ടോ.
ഇതിലേക്ക് പിന്നെ വേണ്ടത് കുറച്ച് വറ്റൽമുളക്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളക് എടുക്കാം. ഇതിപ്പോൾ ഒരു 6-7 എണ്ണം എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കൂടുതലിടാം. ഇത്ര ഇട്ടിട്ട് നമുക്കിത് ഒരു വിസിൽ, നിങ്ങളുടെ കുക്കറിൻ്റെ പാകം നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. എനിക്കിത് ഒരു വിസിലിൽ വെന്ത് കിട്ടും. ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. വിസിലൊക്കെ പോയി. തുറന്ന് നോക്കാം. സാധാരണ ചോറ് വെന്ത പോലെ തന്നെയുണ്ട്. പക്ഷെ ഇതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കിത് അരച്ചെടുക്കാനുള്ളത്, അതുകൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടണം.
നമുക്കിത് ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ചോറ് വെച്ച് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണേന്ന് പറഞ്ഞില്ല അല്ലേ. പപ്പടം എന്ന് പറയാൻ പറ്റില്ല, വറ്റലെന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ കേരളത്തിൽ ഈ ഒരു സംഭവം ഉണ്ടാക്കാറില്ല. ഇത് നമുക്ക് ബാക്കി വന്ന ചോറ് വെച്ചിട്ടും വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. പച്ചരി തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ. ഇനി ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ, എന്നിട്ട് വേണം അരച്ചെടുക്കാൻ. ഞാൻ ഈ ചോറ് ചൂടാറാൻ വെച്ചിട്ട് കുറച്ചധികം നേരമായി, നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. ഇഡ്ഡലി മാവിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ട് കിട്ടണം. നമുക്ക് സ്പൂണിലെടുത്തിട്ട് കോരി ഒഴിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിൽ കിട്ടണം. പിന്നെ നമുക്ക് ഇതിൽ വറ്റൽമുളക് ഇട്ടതിന് പകരം വെളുത്തുള്ളിയോ അല്ലെങ്കിൽ സവാളയോ എന്ത് ഫ്ലേവറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഇടാം കേട്ടോ. ഒരു കുഴപ്പമില്ല. വെളുത്തുള്ളിയുടെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതിൽ ഇപ്പോൾ ഒരല്പം ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഉപ്പ് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇടാവുന്നതേ ഉള്ളൂ. നമ്മൾ പ്രിസർവ് ചെയ്ത് വെക്കുന്ന ഏതൊരു ഐറ്റത്തിലും ഒരല്പം ഉപ്പ് മുന്നേക്ക് നിൽക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് കേടാകാതെ ഇരിക്കും. ഈ ഒരു സംഭവം നമ്മുടെ കേരള ഡിഷല്ല. ഇത് സാധാരണ ഞാൻ തമിഴ്നാട് അല്ലെങ്കിൽ ആന്ധ്ര, കർണാടക ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കണ്ടിരിക്കുന്നത്. അവരാണിത് കൂടുതൽ ഉണ്ടാക്കുന്നത്.
ഞാൻ അരച്ചെടുത്തിരിക്കുന്നത് ഒരല്പം തിക്നെസ് കൂടുതലാണ്. അത് കുഴപ്പമില്ല, നമ്മൾ ലാസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുത്താൽ മതി. അധികം ആദ്യമേ തന്നെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് അരഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇത്തിരി തിക്കായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ലൂസാക്കി എടുക്കാം. ചോറ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആ മുളകും ഉപ്പും എല്ലാം എല്ലായിടത്തേക്കും എത്തണം. അതോടൊപ്പം തന്നെ വെള്ളം നന്നായിട്ട് ഒഴിക്കണം. ഒരു ദോശമാവിൻ്റെ കനം എന്ന് പറയാം. ആ ഒരു പരുവത്തിലേക്ക് നമുക്ക് ഈ ഒരു ബാറ്റർ എത്തിക്കണം.
നമ്മുടെ ബാറ്റർ ഏതാണ്ട് ആയിട്ടുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഇത് കനം കുറച്ച് കോരി ഒഴിക്കാൻ പറ്റുന്ന പാകത്തിന് കിട്ടണം.
ഇത് നമ്മുടെ കൊണ്ടാട്ടമുളകാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇത് മുഴുവനായിട്ട് ഉണങ്ങി കിട്ടിയിട്ടില്ല. അപ്പോൾ മോരൊക്കെ ഈ മുളകിലേക്ക് വലിഞ്ഞിട്ടുണ്ട് മൊത്തമായിട്ട്. ഇനി മോര് ബാക്കിയില്ല. അപ്പോൾ ഇനി ഇത് ഞാൻ വെയിലത്തേക്ക് എടുത്തിടട്ടെ. നന്നായിട്ട് അതിലേക്ക് പറ്റി പിടിച്ചിരിപ്പുണ്ട്. മോര് നന്നായിട്ട് അതിലേക്ക് അബ്സോർബ് ആയിട്ടുണ്ട്. അത്യാവശ്യം വെയിലിന് നല്ല ചൂടുണ്ട്. ഞാൻ ആ പപ്പടത്തിൻ്റെ പരിപാടിക്ക് നിന്നപ്പോൾ അത്യാവശ്യം സമയമായി.
ഇത് ശരിക്കും ഉണങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പൂപ്പൽ വരും. അത് ഏതൊരു കാര്യമായാലും അങ്ങനെ തന്നെയാണ്.
കണ്ടോ, നമ്മുടെ പാത്രത്തിലത്തെ മോര് മൊത്തമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പാത്രത്തിൻ്റെ ആവശ്യം വരില്ല. ഇനിയിപ്പോൾ ഒരു 2 ദിവസത്തെ വെയിലും കൂടിയും ആവശ്യം വരും. എന്നാലാണ് നല്ല ക്രിസ്പി ആയിട്ട് ഉണങ്ങി കിട്ടുള്ളൂ. അങ്ങനെയാവുമ്പോൾ നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ചു സൂക്ഷിക്കാൻ പറ്റും.
ഇതാ തൊട്ടിപ്പുറത്ത് തന്നെ ഞാൻ വറ്റൽ ഉണക്കാൻ വേണ്ടിയിട്ട് കോരി ഒഴിക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഹസ്ബൻഡും മോനും ഒക്കെ ഉണ്ട്. എന്നാലാണ് നമുക്ക് വെയിൽ കനക്കുന്നതിന് മുന്നേ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണമെന്നില്ല. നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് ഷീറ്റിലോ അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും തുണിയിലോ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതാ ഇപ്പുറത്ത് ഹസ്ബൻഡും അപ്പുറത്തെ സൈഡിൽ മോനും ഇരുന്ന് ചെയ്യുന്നുണ്ട്. അവരിത് അത്യാവശ്യം പരത്തി വെച്ചിട്ടുണ്ട്. 2-3 ഭാഗത്തായിട്ട് ഞങ്ങൾ അത് ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ മുളകും ഉണ്ട്. ഇത് ഈവനിങ് ആയിട്ടാണ് കേട്ടോ. ഈവനിങ് ആയപ്പോൾ അത് മുളക് എടുക്കാൻ വന്നപ്പോൾ അധികം അത് ഉണങ്ങിയിട്ടില്ല, ഒന്നും കൂടി ഉണങ്ങാനുണ്ട്. അപ്പോൾ നമുക്ക് ഇനി പാത്രത്തിൽ മോരൊന്നുമില്ല. അപ്പോൾ മോര് ഇനി മോരിലിട്ട് വെക്കണ്ട, കഴിഞ്ഞു. ഇത് ഇതുപോലെ തന്നെ എടുത്ത് വെച്ചിട്ട് നാളെ രാവിലെ ഒന്നും കൂടി ഒന്ന് ഉണക്കാനിടുകയാണ് ചെയ്യേണ്ടത്. നല്ല വേനൽക്കാലത്ത് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു വർഷം മുഴുവൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ വറ്റൽ ഇവിടെ ഉണങ്ങി വരുന്നുണ്ട്. മുഴുവനായിട്ട് ഉണങ്ങിയിട്ടില്ല, ചില സ്ഥലത്ത് കട്ടി കൂടുതലാണ്. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കുക, ഈ തുണിയിൽ നിന്ന് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഒരു ഷോളിലാണ് ഇത് ഒഴിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ അടിയിലത്തെ പായയിൽ ചെറുതായിട്ടൊന്ന് ഒട്ടി പിടിച്ചിട്ടുണ്ട്. എന്നാലും നമുക്കതിങ്ങനെ പൊന്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ വിട്ട് കിട്ടും.
ഈ തുണിയുടെ ബാക്ക് സൈഡ് ഒന്ന് നനച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അതിൽ നിന്ന് പൊളിച്ചെടുക്കാൻ പറ്റും. അത് കഴിയുമ്പോൾ നമ്മൾ ഒന്നും കൂടി ഒരു പ്രാവശ്യം വെയിൽ കൊള്ളിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറ്. പ്ലാസ്റ്റിക് ഷീറ്റിലിട്ടാൽ എങ്ങനെയാണ് എടുക്കാൻ പറ്റുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ സാധാരണ ഇതുപോലെ തുണിയിലാണ് ചെയ്യാറ്. ഇവിടെയുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യുന്നതാണ് കണ്ടിരിക്കുന്നത്. ഇത് നന്നായിട്ട് നനച്ച് കൊടുത്താൽ മതി. അത് പിറ്റേ ദിവസത്തേക്ക് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം വലിഞ്ഞിട്ടുള്ളത് കൊണ്ട് അതിന് സ്മെല്ലൊന്നും വരില്ല. ഇതുപോലെ സ്പ്രേ ബോട്ടിൽ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ വെള്ളം എടുത്തിട്ട് നനച്ച് കൊടുത്താൽ മതി. ഞാൻ പിന്നെ വീഡിയോ അല്ലേ എന്ന് കരുതിയിട്ട് ഒന്ന് ആർഭാടാക്കിയതാണ്. പിന്നെ നമ്മളിത് കോരി ഒഴിക്കാനായിട്ട് എടുക്കുന്ന തുണി കോട്ടൺ തുണിയോ അല്ലെങ്കിൽ പഴയ തുണിയോ ഒന്നും എടുക്കരുത്. കാരണം അത് കീറിപ്പോരും. അത്യാവശ്യം നല്ല ടൈറ്റായിട്ട് തന്നെ അത് പിടിച്ചിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഇത്തിരി പുതിയ തുണിയോ അല്ലെങ്കിൽ നമ്മൾ ഷോളോ സാരിയോ അങ്ങനത്തെ തുണികൾ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. പിന്നെ ഇത് റിമൂവ് ചെയ്തതിന് ശേഷം ഒന്ന് പരത്തിയിടണം, ഒന്നിച്ച് കൂട്ടിയിടരുത്. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. ഇന്നത്തെ ഒരു വെയിലും കൂടിയും കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വറ്റലും ഉണങ്ങി കിട്ടും. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. തൊട്ടിപ്പുറത്ത് തന്നെ വറ്റലും കൂടി ഉണക്കാനിടുന്നുണ്ട്. അത് ഒന്നും ഒന്ന് തൊടാതെ ഇടണം. ഞാനിതും ഷോളിൽ തന്നെയാണ് ഇടുന്നത്. ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ എളുപ്പമായിരിക്കും. ഇതാ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് തലേ ദിവസം ഞാൻ എടുത്തിട്ട് വിരിച്ചിട്ടിട്ടുണ്ട്. കാരണം അതിൻ്റെ ഉള്ള് ശരിക്കും ഉണങ്ങിയിട്ടില്ല. പിന്നെ നമ്മൾ നനച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരും. അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ കുറച്ചൊന്ന് വിരിച്ചിടണം. ഞാനിത് ഒന്ന് കവർ ചെയ്തിടുന്നുണ്ട്, അല്ലെങ്കിൽ കാക്കയോ പ്രാവോ ഒക്കെ എടുത്തിട്ട് പോകും ഇത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ഉണക്കാൻ വെക്കുകയാണെങ്കിലും ഒരു നെറ്റോ അല്ലെങ്കിൽ ഷോളോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് ഇടുന്നത് നല്ലതായിരിക്കും. പറന്നു പോകാണ്ടിരിക്കാനും അതുപോലെ കാക്കയും പ്രാവൊന്നും എടുത്തുകൊണ്ട് പോകാതിരിക്കാനും നല്ലതായിരിക്കും അത്. നമ്മുടെ കൊണ്ടാട്ടമുളകും വറ്റലും എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈവനിങ്ങിൽ വരാം കേട്ടോ.
നമ്മുടെ മുളകൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അല്ല, ഇതേപോലെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലാക്കാം കേട്ടോ. അടുത്തത്
നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അയ്യോ, എന്താ ഇതേപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ വറുത്തിട്ട് കാണിച്ചു തരാം. ഞാനിതെല്ലാം എടുക്കട്ടെ. മൊത്തമായിട്ട് എടുത്ത് നല്ല എന്താ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. 2 ദിവസം ഇത് ഈ ഒരു സംഭവം എടുക്കാനായിട്ട് നമുക്ക് 2 ദിവസം വേണ്ടി വന്നുള്ളൂ. മോരിലത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം കൂടി നമുക്ക് മുളക് ഉണക്കാനായിട്ട് വേണ്ടി വന്നുള്ളൂ. മോര് കഴിയാൻ ഒരു 3 ദിവസം വന്നു. അപ്പോൾ ഒരു 3-4 ദിവസം കൊണ്ട് നമുക്ക് വേഗം ചെയ്തെടുക്കാൻ പറ്റും.
ഞാനിത് നിങ്ങൾക്ക് വറുത്ത് കാണിച്ചു തരാം. ഇത് നന്നായിട്ട് പൊള്ളി വരും. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇത് ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചോറുണ്ണാം. ഇതേപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള ഉണക്കമീനിൻ്റെ ചമ്മന്തിപ്പൊടി. അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടിട്ട് വരണം. ഞാനിത് ഇവിടെ എവിടെയെങ്കിലും പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഞാൻ ഇതിന് മുന്നേ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഗാർലിക്കും അതുപോലെ തന്നെ ഒണിയനും വെച്ചിട്ടാണ്. അപ്പോഴാണ് ഓർത്തത് നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഗാർലിക്കാണ് കുറച്ചും കൂടിയും ഇഷ്ടപ്പെട്ടത്. ഗാർലിക്കും ഒണിയനൊക്കെ വെച്ചിട്ടുണ്ടാക്കുമ്പോൾ അത് ചോറിൻ്റെ കൂടെ വേവിക്കാറില്ല. ഡയറക്റ്റ് പച്ചയ്ക്ക് തന്നെ അരച്ച് ഈ ചോറ് അരച്ചതിൻ്റെ കൂടെ ഇട്ടിട്ട് എടുക്കുകയാണ് ചെയ്യാറ്. കൊണ്ടാട്ടമുളക് ചെയ്യുമ്പോൾ പെട്ടെന്നാവും. ഇത് പിന്നെ കൊണ്ടാട്ടമുളക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മേടിക്കുന്ന തരം മുളകല്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്നാവും. കനം കുറവുള്ളത് കൊണ്ട് ഫ്ലെയിം ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. നമ്മുടെ ഇത് രണ്ടും വറുത്ത് കിട്ടിയിട്ടുണ്ട്.
ഇത് എൻ്റെ മസാല ബോക്സിൻ്റെ സെറ്റാണ്. ഇത് റീഫില്ലിങ് ചെയ്യുന്ന സമയത്ത് സാധാരണ ഞാൻ തുടച്ച് ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. ഇപ്പോൾ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യണം. അതോടൊപ്പം തന്നെ അതിൽ ഉള്ളിൽ എന്താണ് ഇരിക്കുന്നത് എന്ന് എഴുതി ഒട്ടിക്കണം. കാരണം ഒരു 2 ആഴ്ചത്തേക്ക് എൻ്റെ കൈകളല്ല ഇത് യൂസ് ചെയ്യുക. അപ്പോൾ അതിനുള്ളിലിരിക്കുന്നത് എന്താണെന്നുള്ളത് അവർക്ക് അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എഴുതി ഒട്ടിക്കണം. അതിന് കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. സാധാരണ ബോക്സുകൾ എടുത്തിട്ട് ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട് എങ്കിലും ആ സ്റ്റാൻഡ് അങ്ങനെ എടുത്ത് ക്ലീൻ ചെയ്യാറില്ല. ബോക്സ് ചിലപ്പോൾ ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെയാണ് ഒരു സമയം എടുക്കേണ്ടി വരാറ്. അപ്പോൾ സ്റ്റാൻഡ് അങ്ങനെ മൊത്തം ഒഴിച്ചിട്ട് അത് ക്ലീൻ ചെയ്യണ പരിപാടി ഉണ്ടാവാറില്ല. അപ്പോൾ ഇനിയിപ്പോൾ അതും ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിരിക്കുകയാണ്. അതിലെല്ലാം മസാലപ്പൊടികളൊക്കെ വീണിട്ട് അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ അതിനുള്ളിലിരിക്കുന്ന സാധനങ്ങൾ കാണാമെന്നുണ്ടെങ്കിലും പൊടികളായിട്ടിരിക്കുന്നത് പലതും അവർക്ക് തിരിച്ചറിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എഴുതി ഒട്ടിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ കണ്ണടച്ചായാലും എൻ്റെ അടുക്കളയിലിരിക്കുന്നത് നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ അവർക്ക് അങ്ങനെയല്ലല്ലോ, അങ്ങനെ പരിചയമില്ലല്ലോ അടുക്കള. എപ്പോഴും അങ്ങനെ കയറാറുമില്ല, വല്ലപ്പോഴും ഒരിക്കലൊക്കെ കയറും. ഇനിയിപ്പോൾ ഈ സ്റ്റാൻഡ് ഒന്ന് കഴുകി കൊണ്ടുവരാൻ നല്ലത്. തുടച്ച് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. അപ്പം ഞാനിതൊന്ന് കഴുകി കൊണ്ടുവരട്ടെ.
ഇപ്പോൾ അതേ കഴുകി നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി അത്ര പോരാ. ഉപയോഗിക്കാനൊക്കെ നമുക്ക് കൺവീനിയൻ്റ് ആണ്. ഇപ്പോൾ ഇതെല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ദേ ഇങ്ങനെ ഞാൻ എഴുതി പ്രിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി കട്ട് ചെയ്തിട്ട് ഓരോന്നുമേയും ഒട്ടിക്കണം. മക്കൾ നന്നായിട്ട് മലയാളം സംസാരിക്കുമെങ്കിലും അവർക്ക് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതി ഒട്ടിക്കുന്നത്. കുറച്ച് ടേസ്റ്റ് കുറഞ്ഞാലും വീട്ടിലുണ്ടാക്കുന്ന ഫുഡാണ് നല്ലതെന്നാണ് ചേട്ടനും മക്കളും ഒക്കെ പറയാറ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എഴുതി ഒട്ടിച്ചൊക്കെ വെച്ച് പോകുന്നത്. കാരണം അവർക്ക് കുക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈസി ആവുമല്ലോ, അതിന് വേണ്ടിയിട്ട്. മക്കളായാലും കുക്ക് ചെയ്യും കേട്ടോ, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനിവിടെ തനിച്ചാക്കി പോകുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഏട്ടൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ നാട്ടിലേക്ക് വരും. അപ്പോൾ ദേ ഇതുപോലെ എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. ഇതിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ പരിപ്പ്, പയറ്, കടല അങ്ങനെയൊക്കെ ഇടുന്ന എല്ലാ ബോക്സുകളിലും ഞാൻ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കട്ടെ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ കുക്കിംഗ് വീഡിയോസാണോ കാണുന്നത് ഇഷ്ടം, അതോ ഇതുപോലെയുള്ള വീഡിയോസാണോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഞാൻ എല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചില ബോക്സുകളിൽ ഞാൻ ഒട്ടിച്ചിട്ടില്ല. ആ ഭാഗത്തേക്ക് അവർ തിരിഞ്ഞു നോക്കില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒട്ടിക്കാതിരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ടിന്നുകളിലും ഞാൻ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നാട്ടിലേക്ക് പോയിട്ട് നാട്ടിലെ കാഴ്ചകളുമായിട്ട് വരാം കേട്ടോ.